എങ്ങനെയാണ് സമയം ചിലവഴിച്ചത് എന്ന് നാളെ അള്ളാഹു ചോദിക്കുമ്പോൾ നിനക്ക് മറുപടി പറയണ്ടേ? ഉം എന്തിനായിരിക്കും വന്നത് എന്ന് ആലോചിക്കുക. വേണ്ടിയിരുന്നില്ല അല്ലേ? ഉം ശരി, എല്ലായിടത്തും ഇസ്ലാം ഏതാണ്ട് വളരുന്നു എന്നൊരു വിഭാഗം അവകാശപ്പെടുമ്പോഴും അതിൻ്റെ യാഥാർത്ഥ്യം പടവലങ്ങ പോലെ താഴോട്ട് വളരുന്നു എന്നതാണ് ശരി. നമുക്കറിയാം, തെരുവുകളിൽ ഖുർആൻ കൂട്ടിയിട്ട് കത്തിക്കുന്ന രൂപത്തിലേക്ക് യൂറോപ്യന്മാർ മാറിയിട്ടുണ്ട്. കാരണം എന്താ? ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ആയുധവുമേന്തി അവർ തെരുവുകൾ കൈയടക്കുമ്പോൾ, കീഴടക്കുമ്പോൾ, വലിഞ്ഞു കയറി ഓരോ രാജ്യത്തേക്കും അഭയം പ്രാപിച്ച് അവരഭയം നൽകി കഴിയുമ്പോൾ അവരുടെ ചോറിൽ കൂടി മണ്ണുവാരിയിടാൻ ശ്രമിക്കുമ്പോൾ എന്താണതിൻ്റെ കാരണം എന്നവർ മനസ്സിലാക്കും. ഷിജി, thank you. അതിന്റെ കാരണം കണ്ടെത്തി ആ കാരണത്തെ ഇല്ലായ്മ ചെയ്യാൻ അവർ ശ്രമിക്കും. അതിന്റെ ഭാഗമായി ഖുർആൻ കൂട്ടിയിട്ട് കത്തിക്കാൻ തെരുവുകളിൽ ആളുകൾ തയ്യാറാകുന്നു. ഈ ഭൂമിയിൽ ഒരു മുസ്ലിം പോലും ഇല്ലാതിരിക്കുന്നതുവരെ ഞങ്ങൾ ഈ സമരം തുടരുമെന്ന് പറയുന്ന യൂറോപ്യൻസ് പരസ്യമായി പറയുന്നു. തിരിച്ചടിയായി നഗരം കത്തിച്ച് ശേഷിക്കുന്ന ഇസ്ലാമിസ്റ്റുകളും അരങ്ങ് തകർക്കുന്നുണ്ട്. ഭൂമിയിലെ ഏറ്റവും സമാധാനമുള്ള സ്ഥലം എന്നറിയപ്പെടുന്ന സ്കാൻഡിനേവിയൻ കൺട്രീസ് കലാപഭൂമിയായി കൊണ്ടിരിക്കുകയാണ്. അതെ, ഇസ്ലാം ഭീതിയിൽ യൂറോപ്പിൽ ഒരു വിഭാഗം ആളുകൾ ഭയന്ന് നിലവിളിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാമിന് നിരോധനം ഏർപ്പെടുത്തേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് മറനീക്കി പുറത്തു വന്നപ്പോൾ, ഇസ്ലാമിന്റെ ഫാസിസം എന്താണ് എന്ന് മനസ്സിലായപ്പോൾ ഇങ്ങനെ ഇനിയും വിട്ടുപോയാൽ ശരിയാകില്ല എന്നവർ തോന്നി, അവർക്ക് തോന്നി. അതുകൊണ്ടാണ് അതിനെ ഇല്ലാതാക്കാൻ, ആ കാരണത്തെ ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചത്. ശരിക്കും പ്രശ്നക്കാരാരാണ്, കലാപക്കാരാരാണ്? സ്വന്തം മതം മാത്രമാണ് വലുത് എന്ന് പറഞ്ഞ് ആ മതത്തെ വളർത്താൻ ശ്രമിക്കുന്നത് ആരാണ്? യൂറോപ്യൻ സംസ്കാരത്തിനൊരു രൂപത്തിലും ചേർന്നവരല്ല ഇവർ എന്ന് ഇവർക്ക് അഭയം നൽകിയ ആളുകൾ തന്നെ മനസ്സിലാക്കിയപ്പോൾ ഇവർക്കും നിലനിൽപ്പ് അവിടെ ഇല്ല എന്ന് മനസ്സിലായി. അങ്ങനെ ലോക നേതാക്കൾ തന്നെ ശക്തമായ രൂപത്തിൽ ഒരു തീരുമാനമെടുക്കുന്നു, നിങ്ങളെ സഹായിക്കാം, അഭയം നൽകില്ല.
അങ്ങനെ തുറന്നു പറഞ്ഞതിൽ ഒരാളാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോണി. അവർ സത്യം സത്യമായിട്ട് തന്നെ തുറന്നു പറഞ്ഞു, ഇസ്ലാം വളരുകയാണ്, ഉപഭൂഖണ്ഡങ്ങളൊക്കെ മറികടന്ന്. യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. ശരി, ഇസ്ലാം സൈഡായിക്കൊണ്ടിരിക്കുകയാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും. എന്നിട്ടും ഇസ്ലാം വളരുന്നു എന്ന് മാത്രം പറയാനാണ് ഇവർക്ക് താല്പര്യം. യൂറോപ്പില് ആരാധനാലയങ്ങൾ ബാറുകളായി, സുവനീർ ഷോപ്പുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിന്റെ ഉത്ഭവം ഉറവിട നഗരമായിട്ടുള്ള സൗദി പോലും ഡെഡ് ലൈൻ കാണിച്ചു തുടങ്ങി ഇസ്ലാമിനെ സംബന്ധിച്ച്. പ്രകൃതി മതമായിട്ടുള്ള സനാതനധർമ്മം ആളുകൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ചു തുടങ്ങി. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. യൂറോപ്പിൽ മാത്രമല്ല, റോഡിൽ വരെ തറാവി നമസ്കരിച്ച് നോമ്പിന് സുദീർഘമായി നമസ്കരിക്കുന്ന ഒരു നിസ്കാരമുണ്ടല്ലോ രാത്രികളിൽ. അമേരിക്കയില്, ന്യൂയോർക്കില്, ഇവരെവിടെ ചെന്നാലും പ്രശ്നക്കാരാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. കേരളത്തില് മരിച്ചുപോയവരുടെ എടുപ്പുകൾ ഉണ്ടാക്കി അത് വളരുന്നു എന്ന് പറഞ്ഞ് ഇവര് പ്രചരിപ്പിക്കുന്നു. ഒൻപതാം അധ്യായം അത്തൗബയിലെ മുപ്പത്തിനാലാമതൊരു വചനമുണ്ട്. ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ തുടങ്ങുന്ന ഒരു വചനം. പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട അധികം ആളുകളും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി വാരി വലിച്ചു തിന്നുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുകയും ചെയ്യുന്നവരാണ്. അവർ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരമുണ്ടാക്കി നിക്ഷേപമാക്കി വെക്കുന്നു. ഇതല്ലേ ഹമാസ് ചെയ്തത്? ഇതാണ് ഹമാസുകാർ ചെയ്തത്. എന്നിട്ടും ഇസ്ലാമാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ വളരുന്നത് എന്ന് പറയാനാണ് ഇവര് ആകെ സമയം ചിലവഴിക്കുന്നത്. ഇസ്ലാം വളർന്നോട്ടെ. അല്ല, മുസ്ലിങ്ങൾ മാത്രമേ തട്ടമിടാൻ പാടുള്ളൂ എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞാൻ പണം കൊടുത്തു വാങ്ങിയ ഈ ചുരിദാറും ചുരിദാറിന്റെ ഷാളും എങ്ങനെ ഉപയോഗിക്കണം എന്നത് എൻ്റെ സ്വാതന്ത്ര്യമല്ലേ? അതിനകത്ത് നിങ്ങൾ എന്തിനാണ് കുരുക്കൾ പൊട്ടുന്നത്? ഈ ഷാളിനകത്ത് എവിടെയെങ്കിലും മുസ്ലിമിൻ്റെതാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഇത് ഞാൻ വാങ്ങിയ സാധനല്ലേ? ഞാൻ പണം കൊടുത്ത് വാങ്ങുമ്പോൾ ഞാനിത് എങ്ങനെ ഉപയോഗിക്കണം ഉപയോഗിക്കണ്ട എന്നത് എൻ്റെ ചോയ്സാണ്.
യൂറോപ്പിൽ ഇസ്ലാം വളരുന്നു എന്നാരോപിക്കുന്ന ആരോപണങ്ങളിൽ ഒരു കഴമ്പുമില്ല എന്ന് അറബികൾ പോലും സമ്മതിച്ചിട്ടുണ്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം തെരുവുകളിൽ ഖുർആൻ നിന്ന് കത്തുന്നു എന്ന് മാത്രമല്ല, പലപ്പോഴും ഇസ്ലാമിക രാജ്യങ്ങൾ പോലും മതം വലിച്ചെറിയുന്ന നിലപാടുകൾ, നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇസ്ലാം ഉപേക്ഷിച്ചു മറ്റു മതങ്ങളിലേക്ക് പോകുന്ന ആളുകളുടെ ശിക്ഷ എന്താണ് എന്ന് മുസ്ലിം പുരോഹിതന്മാര് തന്നെ പബ്ലിക്കിൽ വന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളത് പലപ്പോഴും കാണാറുള്ള സംഗതികളാണ്. പക്ഷെ കണ്ടിട്ടും എത്രയൊക്കെ തെളിവുകൾ നിരത്തിയിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ചില മുൻധാരണകളുണ്ട് എല്ലാ വിഷയങ്ങളിലും. ആ ധാരണകൾ മാത്രം വെച്ചിട്ട് ഇവർ മുന്നോട്ട് പോകും. ഇവരെ തിരുത്താനൊന്നും നമുക്ക് പറ്റില്ല. എന്നാലും
മനുഷ്യരോട് അള്ളാഹുവിന്റെ പെണ്ണ്, ആ പെണ്ണിനെ കണ്ടപ്പോ ഇബ്നു അബ്ദുറഹ്മാൻ ചോദിച്ചു, കൈഫ സബീലു ഇലൈകി, എനിക്ക് എങ്ങനെ നിന്നെ പ്രാപിക്കാൻ പറ്റും? അവൾ പറഞ്ഞു, തനസ്വർ, നീ ക്രിസ്ത്യാനിയാവണം. ഉടനെ തന്നെ തന്റെ കഴുത്തിലേക്ക് ക്രിസ്ത്യാനിയുടെ കുരിശിന്റെ മാലയണിഞ്ഞ് ഞാൻ ഇനി മുതൽ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് കേവല പെണ്ണിന് വേണ്ടി ഇസ്ലാമിൽ നിന്ന് ഒളിച്ചോടിപ്പോയൊരു മനുഷ്യന്റെ കഥ നമ്മുടെ ആലിമീങ്ങൾ ഗൗരവത്തോടുകൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇത് ഇന്നും നടക്കണില്ലേ? ഹിന്ദു പെണ്ണിന്റെ കൂടെ നടക്കുന്നവർ ഹിന്ദുവിന്റെ കൂടെ പോയിട്ട് മുസ്ലിം പെൺകുട്ടി ഹിന്ദുവായി മാറുന്നത് മആദല്ലാഹ്. മുസ്ലിമായൊരു മനുഷ്യൻ ഇസ്ലാം ഉപേക്ഷിച്ചു പോയാൽ അതിന് കൊടുക്കേണ്ട ശിക്ഷ മിനിമം ശിക്ഷ അൽ ഖത്ലു, വധമാണെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എന്താണെന്നറിയോ? ലോകത്തെ മറ്റു മനുഷ്യരോട്, അള്ളാഹുവിന്റെ മറ്റു സൃഷ്ടികളോട് ഇവൻ വിളിച്ചു പറയുന്നത്, ഇവൾ വിളിച്ചു പറയുന്നത് ഇസ്ലാമിനേക്കാളും മെച്ചമുണ്ട് ഞാൻ മറ്റൊന്ന് കണ്ടിട്ടുണ്ടെന്ന പച്ചക്കള്ളമാണ്. അതിന് കൊടുക്കുന്ന ശിക്ഷയാണത്.
മനസ്സിലായോ? ഇസ്ലാം എന്ന മതം എന്തുകൊണ്ടാണ് വളരുന്നത് എന്നതിനും എന്തുകൊണ്ടാണ് തളരുന്നത് എന്നതിനും ഇതിൽ പരം മറ്റൊരു മറുപടിയുടെ ആവശ്യമില്ല. ഈ മതത്തിൽ ഇൻകമിങ് മാത്രമാണ് നമുക്ക് സ്വീകാര്യയോഗ്യമായിട്ടുള്ളത്. ഈ മതത്തിൽ നിന്നാരെങ്കിലും പുറത്തു പോയാൽ അവരെ കാച്ചിക്കളയണമെന്നാണ് ഈ സമാധാനത്തിന്റെ മതം പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മറ്റ് രാജ്യങ്ങളിൽ ഈ മതം വളരാതിരിക്കുന്നത്? ഈ മതം വളരുക തന്നെ ചെയ്യും. ഈ മതം വളരുകയും ചെയ്യണം കേട്ടോ. ഉം. അതുകൊണ്ടാണ് ഇസ്ലാം ഇങ്ങനെ അടിക്കടി വളർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം